ചക്കു എവിടെ പോവാ?
മത്തായി
മത്തായിച്ചിലോ? എന്തിന്?
മത്തായിന് മിഠായി വാങ്ങാൻ.
ഏ
അതുപോലെ പത്തെടുക്കണേ.
പട്ടിയോ എവിടെ?
ഇതാ
ആ പട്ടി കടിക്കുവേ.
ഓടിക്ക. ഉമ്മച്ചി.
ഫേമസോ?
ആ
കുറച്ച് സാധനം വാങ്ങാൻ ഇറങ്ങിയതാട്ടോ. ഫേമസിലെത്തിയ പോനിതാ കുറെ ചോക്ലേറ്റ് ഒക്കെ കണ്ടപ്പോൾ വേണമെന്ന് പറഞ്ഞാൽ കടക്കാർ പിന്നെ ഓരോന്ന് വെക്കല്ലോ അല്ലേ മക്കളെ വീഴ്ത്താൻ. അതുപോലെ ഒന്നതാ അവിടെയും. ഓൻ പറഞ്ഞു ഓൻക്ക് വേണം. ഞാൻ പറഞ്ഞു ആ ഓക്കെ വാങ്ങിച്ചു തരാം. എവിടെ വാങ്ങിക്കൊടുക്കാൻ. ഞാൻ കുറച്ച് നട്ട്സൊക്കെ വാങ്ങിച്ചു കൊടുത്ത് അത് ഒഴിവാക്കിയേ. ഓൻ അറിഞ്ഞില്ല കേട്ടോ, കവറിലുണ്ട് എന്ന് പറഞ്ഞു ഒഴിഞ്ഞതാട്ടോ.
ഡാൻസ് കളിക്കാ?
ഓൻ പിന്നെയും ആ ഒരു ടോയ്സുള്ള ചോക്ലേറ്റിനാട്ടോ പോകുന്നത്. അതിനകത്ത് എന്തോ ലോലിപോപ്പ് എന്തോ ആണ്. കുട്ടികളെ പറ്റിക്കാൻ ഓരോന്ന് കടയിൽ വെക്കുമല്ലോ അല്ലേ. എന്നാൽ ഞാൻ നൈസായിട്ട് അത് വാങ്ങിത്തരാന്നും പറഞ്ഞിട്ട് ഇപ്പുറത്തുനിന്ന് കുറച്ച് അണ്ടിപ്പരിപ്പും വാങ്ങി ഓനെ പറ്റിച്ചിട്ടോ. പിന്നെ കുറച്ച് പച്ചക്കറി വേണ്ടിയിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളെ തൊട്ടടുത്ത് തന്നെ ഒരു പച്ചക്കറി കട ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ പോയിട്ട് ആവശ്യമുള്ള രണ്ട് മൂന്ന് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ വാങ്ങിച്ചിട്ടോ. എന്നിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് പോവാണേ.
അണ്ടി പരിപ്പുണ്ടോ?
അണ്ടിപ്പരിപ്പ് വാങ്ങിക്കുന്നു. വാ.
ദാ ദാ ദാ.
എവിടെ എവിടെ? ടെന്റടേ. വാ.
ഉമ്മ മുട്ടുപോയില്ലല്ലോ.
മുട്ട വാങ്ങിച്ചില്ല. എവിടുന്നാ വാങ്ങാ? ഏ
മുട്ടായി കാക്കാന്റെ കാക്കാന്റെ.
മുട്ട അലിക്കാക്കാൻ്റെ കടയിൽ നിന്ന് വാങ്ങാന്നാട്ടോ ഉദ്ദേശിക്കുന്നത്. പറഞ്ഞു വരുമ്പോഴത്തേക്ക് സമയം വൈകുവേ.
വണ്ടിയല്ല പോയത്, വണ്ടിയല്ല പോയത്,
അല്ല ബൈക്ക് പോയില്ല.
ബൈക്കാണോ പോയത്?
ഉപ്പ തീരെ ചെറുക്കുട നടക്കണം.
ചെടിക്കൂടി നടന്നില്ലെങ്കിൽ എന്താവും?
വണ്ടിടിക്കും.
നീ ചെടിക്കൂടി നടക്കണേ, ഒന്ന് നടന്ന് കാണിക്ക്. ഏ
ഉമ്മ മുട്ട കൈ പിടിച്ചാൽ മതി.
അതെന്താ
ഇതിലിട്ട വെഡ് പൊട്ടും.
പൊട്ടുവോ? ഓക്കെ.
മണ്ടി പരിപ്പിലും അണ്ടി പരിപ്പിലും അണ്ടി പരിപ്പ്.
ആണോ?
വേഗം തന്നു.
ഏ
വീട്ടിക്ക് പോണേ, വീട്ടിക്ക് പോണേ.
ഏ യെസ് യെസ്. കവറ് ഞാൻ പിടിക്കണോ?
ഞാൻ പിടിക്കാം. എനിക്ക് എനിക്ക് ഉമ്മി ഉമ്മി ഉമ്മിക്ക് കഴിയൂലല്ലോ അല്ലെ?
ആ,
ബെഡല്ലേ, എനിക്ക് പിടിക്കാൻ കഴിയൂല.
പതുക്കെ പോ. എങ്ങനെ?
കുട്ടികൾ തേര് കൂടി നടക്കണം.
കുട്ടികളോ? ചെടി കൂടി നടക്കണ്ട കുട്ടികള്? ഓ ശരി.
മണ്ണിട്ട മണ്ണ്
മണ്ണെത്തുമ്പോ
മണ്ണിട്ട മണ്ണെടുക്കണം മണ്ണ്.
ആഹാ.